കെ സുധാകരൻ തഴയപ്പെട്ടത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കണം. ദേശീയ അധ്യക്ഷനേക്കാൾ ആരോഗ്യമുണ്ട് അദ്ദേഹത്തിന്. കെ സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കിയതിൽ വിമർശനവുമായി ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ. കെ സുധാകരൻ പങ്കെടുത്ത പരിപാടിയിലാണ് ശിവഗിരി മഠാധിപതിയുടെ വിമർശനം. ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിലാണ് സുധാകരനെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും നീക്കിയത്. എന്നാൽ ദേശീയ അധ്യക്ഷനേക്കാൾ ആരോഗ്യം സുധാകരനുണ്ടെന്നും സ്വാമി സച്ചിദാനന്ദ വിമർശിച്ചു. സുധാകരൻ നേതൃസ്ഥാനത്തുനിന്നും അർഹതപ്പെട്ട സ്ഥാനത്തുനിന്നും തഴയപ്പെട്ടു. കെ സുധാകരൻ തഴയപ്പെട്ടത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കണം. കെ സുധാകരൻ പ്രതിനിധീകരിക്കുന്ന സമുദായം മുച്ചൂടും തഴയപ്പെടുകയാണ്. നാലു വർഷം മുമ്പ് രാഹുൽ ഗാന്ധി ശിവഗിരിയിലെത്തിയപ്പോൾ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കേരളത്തിലെ ഭരണം ചില പ്രത്യേക സമുദായങ്ങളുടെ വൃത്തത്തിൽ ചുറ്റിക്കറങ്ങുകയാണ്. രണ്ടോ മൂന്നോ നേതാക്കളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും ശിവഗിരി മഠാധിപതി വിമർശിച്ചു. അതേസമയം ശിവഗിരി മഠാധിപതിയുടെ വിമർശനത്തിൽ കെ സുധാകരൻ പ്രതികരിച്ചില്ല. മഠാധിപതിയുടെ അഭിപ്രായം അദ്ദേഹത്തിന്റെ മാത്രമാണെന്നായിരുന്നു കെ സുധാകരന്റെ പ്രതികരണം. കോൺഗ്രസിൽ ക്രൈസ്തവ പ്രാതിനിധ്യത്തിന്റെ ഭാഗമായാണ് സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിയമിച്ചത്. കെ സുധാകരനെ കോൺഗ്രസ് ദേശീയ വർക്കിംഗ് കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയും നിയമിക്കുകയായിരുന്നു. അതേസമയം കേരളത്തിൽ നിർണായക സാമുദായിക ശക്തിയായ ഈഴവ വിഭാഗത്തിന്റെ പരാതി അവഗണിച്ച് മുന്നോട്ടു പോകാൻ കോൺഗ്രസിന് എളുപ്പം സാധിക്കില്ല. നേരത്തെ ഈഴവർക്ക് ആവശ്യത്തിന് പ്രാതിനിധ്യം ലഭിക്കുന്നില്ലെന്ന വാദമുയർത്തി വെള്ളാപ്പള്ളി നടേശനും രംഗത്ത് വന്നിരുന്നു. രാഷ്ട്രീയത്തിൽ ഈഴവന്റെ പ്രാതിനിധ്യം കുറയുകയാണ്. സമുദായത്തിന്റെ പ്രതാപം നഷ്ടപ്പെട്ടു. അധികാരത്തിലെത്താതെ ഒന്നും നമുക്ക് നേടാൻ സാധിക്കില്ല. ആർ ശങ്കറിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ സാധിച്ചത് അധികാരമുള്ളതുകൊണ്ടാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമുദായം പിറകോട്ടു പോവുകയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു.